ഹെർമൻ ഗുണ്ടർട്ട് സ്ഥാപിച്ച വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഒത്തുചേരുന്നു. ചോമ്പാൽ BEM UP സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് ജനുവരി 13-ന് ഒത്തുചേരുന്നത്. 95 വയസ്സുള്ള പൂർവ്വ വിദ്യാർത്ഥിയെ ചടങ്ങിൽ ആദരിക്കും. ചോമ്പാൽ BEM UP സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമമാണ് ജനുവരി 13-ന് രാവിലെ 9 മണി മുതൽ സ്കൂളിൽ വെച്ച് സമുചിതമായി ആഘോഷിക്കാൻ ഓൾഡ് സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ തീരുമാനിച്ചത്. 1845-ൽ സ്ഥാപിതമായ ചോമ്പാലിലെ പാതിരിക്കുന്നിൽ സ്ഥിതി ചെയ്യുന്ന സ്കൂളിന് 178 വർഷത്തെ വിദ്യാഭ്യാസ പാരമ്പര്യമുണ്ട്. Basel Evangelical Mission Upper Primary എന്നതാണ് സ്കൂളിന്റെ പൂർണ്ണനാമം. മലയാളികൾക്ക് ആദ്യമായി ഒരു മലയാളം നിഘണ്ടു സമ്മാനിച്ച ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ടാണ് ഈ വിദ്യാലയം സ്ഥാപിച്ചത്. ഈ സ്കൂളിലെ ആദ്യ ഗുരുനാഥന്മാർ പൗൽ വൈദ്യരും കുങ്കർ ഗുരുക്കൾ എന്ന യാക്കോബ് മണ്ടോടി ഗുരുക്കളും ആയിരുന്നു. ചോമ്പാലിലെയും പരിസര പ്രദേശങ്ങളിലെയും അഭ്യസ്തവിദ്യരെ വളർത്തിയെടുക്കുന്നതിൽ ഈ വിദ്യാലയത്തിന്റെ പങ്ക് വളരെ വലുതാണ്. ഈ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ മുൻ കേന്ദ്രമന്ത്രി മുല്ലപ്പള്ളി രാമചന്ദ്രനാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമമായ മധുരം സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത്. ചടങ്ങിൽ മുഖ്യാതിഥിയായ സ്കൂൾ മാനേജർ റവറന്റ് സുനിൽ പുതിയോട്ടിൽ മുൻ അധ്യാപകരെ ആദരിക്കും. ചടങ്ങിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും മുതിർന്ന 95 വയസ്സുള്ള പൂർവ്വ വിദ്യാർത്ഥി ബെഞ്ചമിൻ ജോൺ എടച്ചേരിയെ ആദരിക്കും.
BM UP സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ മധുര സംഗമം എന്ന പേരിൽ 2024 ജനുവരി 13 ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ ചോമ്പാൽ BM UP സ്കൂളിൽ ഒത്തുചേരുകയാണ്. മധുരസംഗമം സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ മുൻ കേന്ദ്രമന്ത്രി ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. സ്കൂൾ മാനേജർ റവറന്റ് സുനിൽ പൊതിയാട്ടിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. വിദ്യാലയത്തിലെ മുൻ അധ്യാപകരെ ആദരിക്കുകയും സ്കൂളിലെ ഏറ്റവും പൂർവ്വ വിദ്യാർത്ഥികളിൽ ഏറ്റവും പ്രായം കൂടിയ ശ്രീ ബെഞ്ചമിൻ ജോൺ എടച്ചേരി, 95 വയസ്സ് പിന്നിട്ട ജോൺ എടച്ചേരിയെ ആദരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ വിദ്യാലയത്തിലെ വിവിധ മേഖലകളിൽ പ്രശസ്തരായ പൂർവ്വ വിദ്യാർത്ഥികൾ പങ്കെടുക്കും.
വാർത്താസമ്മേളനത്തിൽ മധുരസംഗമം സംഘാടക സമിതി ഭാരവാഹികളായ MV Jayaprakash, Mohandas, Ismail Keloth, K Leela, Haris Mukkali, Jayapratheesh KP, Lalithakumari V തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Media Vadakara.
Beautiful design. അതല്ലേ നിങ്ങളിപ്പോ ചിന്തിച്ചത്? ഇതേ Malabar Gold and Diamonds Gemstone Festival കളക്ഷനാ.
Nice. But
വിലയെക്കുറിച്ചല്ലേ ചിന്തിച്ചത്? എല്ലാ മലബാർ ഡിസൈനും ഫെയർ പ്രൈസ് അഷുറൻസും കൂടാതെ ജെം സ്റ്റോണിന് ബൈബാക്ക് ഗ്യാരണ്ടിയും ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത് എന്താന്ന് ഞാൻ പറയട്ടെ, ഉം?
എനിക്ക് ഒരു ജ്വല്ലറി കൂടെ വാങ്ങി തരട്ടെ എന്നല്ലേ?
Malabar Gemstone Jewelry Festival, a celebration of precious and uncut jewelry. Malabar Gold and Diamonds.